Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് നമ്മളെ ചാനൽ നെയിമാണ് Glow With Me. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഈദ് സ്പെഷ്യൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി പ്രിൻ്റാണ്, നല്ല എടുത്ത് കാണിക്കുന്ന പ്രിൻ്റാണ്. നല്ലൊരു അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് നെക്കിൽ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. പല പല കളേഴ്സിലും ഇത് നമ്മളതിൽ അവൈലബിൾ ആട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു അടിപൊളി മെറ്റീരിയലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിലവർക്കൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള നൈറ്റി നല്ല ഇഷ്ടമായിരിക്കുമല്ലോ. ഇതിൻ്റെ പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് മുന്നേ ഓൾറെഡി നമ്മൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. എല്ലാം സ്റ്റോക്ക് ഔട്ടായിപ്പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല സെയിലും ഉണ്ടായിരുന്നു, നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി മോഡലാണ്. പല പല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഡാർക്ക് കളേഴ്സിൽ ഇങ്ങനെ ലൈറ്റ് കളേഴ്സിൽ ഇങ്ങനെ പ്രിൻറ്റഡ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്കിൽ ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെയാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ ഷോളൊന്ന് ഞാൻ നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് നല്ല അത്യാവശ്യം വീതിയും വലുപ്പമൊക്കെ ഉള്ള നല്ല തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള ഷോളാണ് വന്നിട്ട്. ഷോളിലൊരു പ്രിൻറ്റ് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന പ്രിൻ്റാണ്. നല്ല ഭംഗി കേട്ടോ. നമുക്കൊരു പെരുന്നാളിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതാണ് ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോളിന് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ ഫ്രണ്ടിൽ ഇത് നൈറ്റിൻ്റെ ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് പ്ലെയിൻ നൈറ്റിയിൽ എംബ്രോയ്ഡറി വർക്ക് ഷോൾ നൈറ്റി ചോദിക്കാറുണ്ട്. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിത് ഷോപ്പിൽ കുറേ സെയിലായി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടും കുറച്ച് സെയിലായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ടിട്ടൊന്ന് കാണിക്കാവേ. അപ്പോൾ ഈ ഷോളിൻ്റെ ഈ ഒരു അറ്റത്ത് ഈ ഒരു നൈറ്റിയുടെ ഒരു ഒരു പീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ. ഷോളിൻ്റെ നല്ല പ്ലെയിൻ കളർ ഷോൾ തന്നെയാണ് ഇതിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോളിൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയും മോഡൽ നൈറ്റിയും കഫ്താൻ നൈറ്റിയൊക്കെ വെറൈറ്റി വെറൈറ്റി മോഡൽ വന്നിട്ടുണ്ട്. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. നമ്മളിടുന്ന പുതിയ പുതിയ മോഡലുകൾ കിട്ടാൻ നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.